ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്നും വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള അഥവാ അതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസിയാണ്. എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൈദ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ കരിഞ്ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി എടുക്കാം. അതുപോലെ ഈ ജി കരിഞ്ജീരകത്തിന് പകരം നിങ്ങൾക്ക് എള്ളോ എന്തും എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വെളുത്ത എള്ളായിരിക്കണം, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന് പറയണത് ഓവർ മധുരം ഉണ്ടായില്ല. ഈ ഒരു കപ്പ് പൊടിക്ക് ഓവർ മധുരം ഉണ്ടായില്ല, ഒരു പാകത്തിനൊത്ത മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇത്രയാണ് പൊടി എടുക്കുന്നത് വെച്ചെങ്കിൽ മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്താൽ ഓവറായി പോവില്ല. അപ്പോൾ ഞാനിതെല്ലാം ഒരു ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു വിസ്ക് വെച്ചിട്ടോ ഒരു സ്പൂൺ വെച്ചിട്ടോ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാനിതാ ഈ രണ്ട് മുട്ട നമുക്ക് ഈ ഒരു മൈദാപ്പൊടിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട തന്നെ മതിയാകും. ഇനിയിപ്പോൾ ഒരു മുട്ട ഉള്ളൂ വെച്ചെങ്കിൽ ആ ഒരു മുട്ട എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ടയുടെ അളവ് കൂട്ടിയോ കുറച്ചോ പലഹാരം നാശമായി പോവൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു മുട്ട ചേർത്താലും അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് സാധാ പച്ചവെള്ളം ഇല്ലേ, ചൂടുവെള്ളമല്ല, സാധാരണ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, നമ്മളെടുത്തത് കുറേശ്ശെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് കട്ടയില്ലാണ്ട് തന്നെ നമുക്കിത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. കണ്ടോ? അപ്പോൾ അത് സാവധാനം ചെയ്തെടുത്താൽ മതി, ഒന്നിച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യരുത് കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ മാവും കട്ടയായിട്ട് വരൂല. ഇപ്പോൾ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ കുറച്ച് വലിയ ഫോർക്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും കട്ടയില്ലാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു തവി വെച്ചിട്ട് നമുക്കിതൊന്ന് നോക്കി നോക്കാം. പിന്നെ നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കുകയാണ്.
പിന്നെ നമ്മളിത് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ ഈ ചേർത്ത ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ബാറ്ററിൻ്റെ കണക്ക് എന്ന് പറയണത് കണ്ടോ, ഇതിലെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഈ ഒരു ബാറ്ററിൻ്റെ ബാറ്റർ ഉണ്ടാവേണ്ടത് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ ഈ തവി അതിൽ മുക്കിയിട്ടുണ്ടെങ്കിൽ മുക്കിയെടുക്കുമ്പോൾ ആ മാവ് മൊത്തത്തിൽ അങ്ങോട്ട് ഒലിച്ചു പോവാണ്ട് കണ്ടോ, അതിനൊരു കോട്ട് ചെയ്തിട്ട് നിൽക്കുന്നില്ലേ. ഇതാണ് ഇതിൻ്റെ ഈ ഒരു ബാറ്ററിൻ്റെ പാകം എന്ന് പറയണത്. ഇത് ഒന്നാകെ ഒലിച്ചു പോകുന്ന രീതിയിൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നമുക്ക് കിട്ടൂല, ആ ഒരു പലഹാരം പോലെ കിട്ടൂല കേട്ടോ. പിന്നെ ഓവർ കട്ടി, ഇതിലും കട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളു വേവാനും പണിയായിരിക്കും. അപ്പം ഞാൻ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായോ, നല്ലോണം ചൂടായതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതുപോലെ ഡ്രോപ്പ് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് നല്ലോണം ഒഴിച്ച പാടന്നെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ പൊളച്ചിട്ട്. അപ്പം അതിൻ്റെ എണ്ണ പാകമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിൻ്റെ വലുപ്പവും പാകം ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. അപ്പം ഞാൻ എന്തായാലും കുഞ്ഞു കുഞ്ഞു പലഹാരമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യപ്പം പോലെ ഇപ്പം ആ നടുക്ക് തന്നെ കുറച്ച് കൂടുതൽ ഒഴിച്ച് നെയ്യപ്പത്തിൻ്റെ ഒക്കെ പോലെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ മക്കൾക്കൊക്കെ ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇതുപോലെ നമ്മൾ ചെറുതാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഓരോന്നെടുത്ത് കഴിക്കുമ്പോഴല്ലേ ഇഷ്ടം ഉണ്ടാവുക. അപ്പം മക്കൾ കളിച്ച് നടക്കുമ്പോഴും ഒക്കെ ഇതെടുത്ത് കഴിക്കാൻ അവർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്താണ് ഞാനിതാ ചെറുതായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഓരോ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് എണ്ണയിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച സ്പോട്ടിൽ തന്നെ അത് ആ ഒരു ഭാഗമായി വരും. പിന്നെ എണ്ണ സോറി ഗ്യാസ് നല്ലോണം കുറച്ച് വെക്കരുത്. ഞാൻ ഇതാ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു പലഹാരം എണ്ണ കുടിക്കുക എന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കളറ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ത് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് വരണം മക്കൾക്ക്, അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ഇഷ്ടത്തിൽ ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു ഏകദേശം അപ്പം അറിയാമല്ലോ നമുക്ക് കുക്കായാൽ, അപ്പം തന്നെ അത് കോരി മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് വല്ല ഡ്രോപ്പായിട്ട് വീണിട്ടുണ്ടെങ്കിൽ അതെല്ലാം കോരി മാറ്റാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഇതാ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു പാകത്തിലായിരിക്കണം മാവ്, എന്നാൽ മാത്രമേ നമുക്ക് ആ സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഈസി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വരുന്ന സമയത്തും വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ അത് മുഴുവനും ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്കൊരു പ്ലേറ്റ് നിറയെ പലഹാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് അതിനിങ്ങനെ കൂട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടും ഇതുപോലെ ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വൈകുന്നേരത്തെ ഒരു ചായക്കടി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് പൊട്ടിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമുക്ക് ആരെടുത്ത് വരും എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നെയ്യപ്പവും ഒക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവൂലേ, അതുപോലെയാണ് ഇതിൻ്റെ ഉൾവശം കാണുന്നത് കേട്ടോ. എന്താ നല്ലോണം വെന്തിട്ടുണ്ട്, അങ്ങനെ ആരെടുത്ത് വന്ന പോലെയുള്ള ഒരു പലഹാരമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ഏലക്കാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കരിഞ്ജീരകം ചേർത്തിട്ടുണ്ട്. അതിന് പകരം എള്ളോ ജീരകമോ എന്താ വേണ്ടത് ചേർക്കാം. ഇനി ഒന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഫ്ലേവറും ഇത് കഴിക്കുമ്പോൾ ഒരു കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അത് ടേസ്റ്റ് ആണല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളെല്ലാം കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓരോന്നും കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം വെച്ചെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അടയാളപ്പെടുത്താൻ വേണ്ടി മറന്നു പോവല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കണ്ടോ, അപ്പം ഞാനൊരു ഒരു കപ്പ് മൈദ എടുത്തിട്ട് കണ്ട ഒരു പാത്രം നിറയെ നമുക്ക് സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.